യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് എസ് എഫ്ഐയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഹെഡ് പോസ്റ്റ് ഓഫീസ് ഗേറ്റിന് മുന്നിലെ ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ഇരച്ചുകയറി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണ് ഇതേ സ്ഥാപനത്തിന് മുന്നിലേക്ക് ഈ പരീക്ഷയെ അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ സമരം വലിയ പ്രതിഷേധ മാർച്ച് എസ് എഫ് ഐ സംഘടിപ്പിച്ചത് ഇനിതാ ദിവസങ്ങൾക്ക് വീണ്ടും രാജ്യത്തെ ഒരു പൊതു പരീക്ഷ അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു സമരം ഏറ്റെടുക്കാൻ നാം നിർബന്ധമായിരിക്കുകയാണ് നിങ്ങൾ നോക്കൂ ഇത് ഇതൊന്നാം സംഭവമാണോ ആദ്യത്തെ വിഷയമാണോ എത്ര സംഭവങ്ങളായി രാജ്യത്തിനകത്ത് നിരന്തരം പുറത്തുവന്നുകൊണ്ടിരിക്കുന്നു രാജ്യത്തിനകത്ത് എസ് എഫ് ഐ എത്ര എത്ര ആവർത്തി വിളിച്ചു പറയുന്നു രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ രാജ്യം ഭരിക്കുന്ന സംഘപരിവാരത്തിന്റെ ആർ എസ് എസിന്റെ നരേന്ദ്രമോദിയുടെ ഈ ഭരണകൂടം ഈ ഗവൺമെന്റ് വിത്തുതരിച്ചു കഴിഞ്ഞിരിക്കുന്നു പണമുള്ളവന് ഉന്നത വിദ്യാഭ്യാസം സാധ്യമാക്കുന്ന ഒരു തരത്തിലേക്ക് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല മാറ്റി ഞങ്ങൾ എത്ര തവണ വിളിച്ചു പറഞ്ഞു ഓരോ തവണ ഞങ്ങൾ സമരം നടത്തുമ്പോൾ സമരം നടത്തുന്ന വിദ്യാർത്ഥികളെ ഞങ്ങളെല്ലാം അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ക്രോവാണ് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഇതാ നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം എന്താ കഴിഞ്ഞ ദിവസം അൻപത് ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത് എങ്ങനെയാ പരീക്ഷ എഴുതിയത് ഇല്ലാത്ത കാർഷ് കണ്ടെത്തി പരീക്ഷ ടെൻഡറിലേക്ക് പോയി പരീക്ഷ എഴുതി പരീക്ഷ തിരിച്ചു വരേക്ക് ആ പരീക്ഷയാകെ റദ്ദു എന്ന് പ്രഖ്യാപിക്കുകയാണ് നേരത്തെ നീറ്റ് പരീക്ഷ അട്ടിമറിച്ചതുപോലെ നെക്സ്റ്റ് പരീക്ഷയും അട്ടിമറിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ സംസ്ഥാനതലത്തിൽ സംഘടിപ്പിച്ചിരുന്ന വിവിധ പരീക്ഷകൾ ആ പരീക്ഷകളെല്ലാം കേന്ദ്രീകൃതമായി കേന്ദ്ര ഏജൻസി മുതലേക്ക് മാറ്റിയപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞോ ഈ സംവിധാനമാകെ അട്ടിമറിക്കും ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുപ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി വി എസ് സജീവ് സ്വാഗതം പറഞ്ഞു നേതാക്കളായ ശരത് രവീന്ദ്രൻ നിവേദ് പിണറായി ജോയൽ തോമസ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി